من أصحاب رسول الله رجال عشرة، خير الناس بعد الرسل كرام بررة، صدقوا العهد مع الرحمن فجزاهم فرحا ومسرة، بشراهم بالجنة سبقت يا للبشرى يا للبشرى. طلحة في أحد لا يخشى أبدا ما يفعله الكفرة، صدق الله العهد وأنفق مالا لا يحصى من كثرة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഖിയറ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പറയുകയുണ്ടായി, മൻ സർറഹു അൻ യൻദുറ ഇലാ റജുലിൻ യംശി അലൽ അർള് വഖദ് ഖളാ നഹ്ബ ഫൽയൻദുർ ഇലാ ത്വൽഹ. ആദ്യം ഒരു ആയത്താണ് ഓതിയത്. ആ ആയത്ത് ഓതിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുന്നത്. അള്ളാഹു തആല ഖുർആനിൽ വിശ്വാസികളായ ആളുകളെ, വിശ്വാസികളായ ആളുകളിലുള്ള ചില പ്രത്യേകതയുള്ള ചില ശ്രേഷ്ഠരായ ആളുകളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. മിനൽ മുഅ്മിനീന റിജാലുൻ, വിശ്വാസികളായവരുടെ കൂട്ടത്തിൽ ചില റിജാലുണ്ട്, ചില ആളുകളുണ്ട്. സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അള്ളാഹുവിനോട് കരാർ ചെയ്തത് അവർ പൂർത്തിയാക്കിയിരിക്കുന്നു, അത് വാസ്തവമാക്കിയിരിക്കുന്നു. ഫമിൻഹും മൻ ഖളാ നഹ്ബ, അവരിൽ അവരുടെ കരാറിനെ പൂർത്തീകരിച്ച, ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച ആളുകളുണ്ട്. മുഅ്മിനീങ്ങളിൽ അള്ളാഹുവിനോടുള്ള കരാറ് പൂർത്തീകരിച്ച ആളുകളുണ്ട്. ഇത് ഈ ആയത്ത് അള്ളാഹുവിനോട് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ് അവർ. ഈ ആയത്ത് ഓതി വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കാണണമെങ്കിൽ അള്ളാഹുവിനോടുള്ള എല്ലാ കരാറും പൂർത്തീകരിച്ച് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിതം നയിച്ച് ഭൂമിയിലൂടെ നടന്നു പോകുന്ന ഒരാളെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഫല്യൻദുർ ഇലാ ത്വൽഹ, നിങ്ങൾ ത്വൽഹയെ നോക്കിക്കോളൂ. ഏതൊരു സഹാബിയും കിട്ടാൻ ആഗ്രഹിച്ച, കേൾക്കാൻ ആഗ്രഹിച്ച ഒരു അംഗീകാരമാണിത്. ആ അംഗീകാരമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് നൽകുന്നത്. അള്ളാഹിനോടുള്ള കരാറ് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹിൻ്റെ റസൂൽ സാക്ഷ്യപ്പെടുത്തുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു മഹാഭാഗ്യം കിട്ടിയ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളിലെ പ്രമുഖനാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. ത്വൽഹ റളിയല്ലാഹു അൻഹു വളരെ നേരത്തെ തന്നെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. വലിയ കച്ചവടക്കാരനായിരുന്നു. ബുസ്ര എന്ന് പറഞ്ഞ ദേശത്ത്, ബുസ്ര അത് ഷാമിലുള്ള, അതായത് ഈ സിറിയയിലുള്ള ഒരു പ്രദേശമാണ്. അവിടെ കച്ചവടത്തിലേർപ്പെട്ടിരുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു സീസണിൻ്റെ സമയത്ത് അവിടെ ഒരു പുരോഹിതൻ ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, മക്കയിൽ നിന്നുള്ള ആരെങ്കിലും ഇവിടെയുണ്ടോ എന്ന്. സിറിയയിലെ ബുസ്ര എന്ന പ്രദേശത്തെ മാർക്കറ്റിലൊരു പുരോഹിതൻ, അദ്ദേഹം ബൈബിളും പഴയകാല ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കിയൊരു പുരോഹിതനാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, മക്കയിൽ നിന്നുള്ള ആരെങ്കിലും ഇവിടെയുണ്ടോ? അപ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് പറഞ്ഞു, അതെ ഞാനുണ്ട്. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ അവിടെ ഒരു മുഹമ്മദ് എന്ന് പേരുള്ള ഒരു പ്രവാചകൻ, അന്ത്യപ്രവാചകൻ വന്നിട്ടുണ്ടോ? അതിനുള്ള സമയമായിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് അപ്പം അങ്ങനെ വിവരമല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്നാൽ അങ്ങനെ ഒരു പ്രവാചകൻ വരാനുള്ള സമയമായിരിക്കുന്നു. ഇതറിഞ്ഞതും ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ പിന്നെ ആഗ്രഹങ്ങളാണ്, ഈ ആലോചനയാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു ആ ആലോചനയിലായി മക്കയിലേക്ക് വരികയാണ്. മക്കയിലേക്ക് വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആഗമനത്തെക്കുറിച്ച് പുരോഹിതൻ പറഞ്ഞ ഇങ്ങനെ ഒരാളുടെ ആഗമനത്തെക്കുറിച്ച് കാണുന്നവരോടൊക്കെ ത്വൽഹ റളിയല്ലാഹു അൻഹു അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മക്കയിലെത്തിയപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു, അതേ മുഹമ്മദ് ബിൻ അബ്ദുല്ല, അബ്ദുള്ള എന്നവരുടെ പുത്രൻ മുഹമ്മദ് എന്നവർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പ്രവാചകനായി നബിയായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതറിഞ്ഞതും ത്വൽഹ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, ഇങ്ങനെ ഒരു പുതിയ വിശ്വാസമാണല്ലോ, അബൂബക്കർ എന്താണ് ചെയ്തത്, അബൂബക്കർ എവിടെ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, സിദ്ദീഖ് വിശ്വസിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. അപ്പൊ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, തല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ യജ്തമിഉൽ ഇസ്നാനി അലാ ളലാലത്തിൻ അബദാ, ഈ രണ്ടു പേരും ഒരിക്കലും ഒരു തിന്മയുടെ മേൽ, ഒരു തെറ്റിൻ്റെ മേൽ ഇവർ രണ്ടുപേരും ഒന്നിക്കുകയില്ല. അപ്പം അതുകൊണ്ടത് ശരിയായിരിക്കും. അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അവർക്കിടയിൽ ധാരാളമൊന്നും സംസാരം നടക്കേണ്ടി വന്നില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പോയി ത്വൽഹ റളിയല്ലാഹു അൻഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ധാരാളം മദഹുകൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. ത്വൽഹ വസുബൈറു ജാറായ ഫിൽ ജന്ന, ത്വൽഹയും സുബൈറും എൻ്റെ സ്വർഗത്തിലെ അയൽവാസികളാണെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. ധാരാളം അംഗീകാരങ്ങൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് നൽകിയിട്ടുണ്ട്. പല പേരുകളും വിളിച്ചിട്ടുണ്ട്. തൽഹത്തുൽ ഖൈർ എന്ന് വിളിച്ചിട്ടുണ്ട്. ത്വൽഹത്തുൽ ഖൈർ, ത്വൽഹ ത്വൽഹത്തുൽ ഫയ്യാദ്, അതുപോലെ ത്വൽഹത്തുൽ ജൂദ്, ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചതായിട്ട് കാണാൻ പറ്റും. പല സന്ദർഭങ്ങളിലാണ് ഇങ്ങനെ വിളിക്കുന്നത്. ഉഹദിൻ്റെ ദിവസമാണ് ത്വൽഹത്തുൽ ഖൈർ, ഖൈറിൻ്റെ ത്വൽഹ, നന്മ ചെയ്യുന്ന ത്വൽഹ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് നൽകുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, സമ്മാനി റസൂലുള്ളാഹി യൗമ ഉഹദിൻ തൽഹത്തുൽ ഖൈർ എന്ന പേര്. ത്വൽഹത്തുൽ ജൂദ് എന്ന പേര് നൽകുന്നത് ഖൈബറിൻ്റെ ദിവസമാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, സമ്മാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഖൈബർ തൽഹത്തുൽ ജൂദ്. ത്വൽഹത്തുൽ ഫയ്യാദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് നൽകുന്നുണ്ട്. ഇങ്ങനെ അൽ ഫയ്യാദ് എന്ന് പറഞ്ഞാലും ധാരാളം ധർമ്മം ചെയ്യുന്ന ആളെന്നാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം അംഗീകാരങ്ങൾ നേടാൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചിട്ടുണ്ട്. ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ ധർമ്മിഷ്ഠനായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം പേരുകൾ ത്വൽഹത്തുൽ ഖൈർ, ത്വൽഹത്തുൽ ജൂദ്. ജൂദ് പറഞ്ഞാൽ ധർമ്മമാണ്, ഖൈർ എന്ന് പറഞ്ഞാൽ നന്മയാണ്, ഫയ്യാൽ എന്ന് പറഞ്ഞാൽ ധാരാളം ഒഴുകുന്ന പോലെ വന്നുകൊണ്ടിരിക്കുന്ന ധർമ്മം ധർമ്മം ചെയ്യുന്ന ആളാണ്.
ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഭാര്യ പറയുന്നുണ്ട്, ഒരു ദിവസം ദഖൽതു അലൈഹി യൗമൻ, ഞാൻ ഒരു ദിവസം ത്വൽഹ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഫവജത്തുഹു മഹ്മൂമ, ത്വൽഹ റളിയല്ലാഹു അൻഹു ഭയങ്കരമായി ടെൻഷൻ അടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, മാ ശഅനുക്കി, മാ ശഅനുക, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? അപ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽമാലുല്ലദീ ഇൻദി, എൻ്റെ കയ്യിലുള്ള പണമാണ് എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. അപ്പോൾ ധാരാളം ബിസിനസ്സിൽ വന്ന ലാഭം കയ്യിലുണ്ട്, അപ്പോൾ അതെന്നെ അസ്വസ്ഥതപ്പെടുത്തുകയാണ്. ആ അസ്വസ്ഥതയിൽ നിന്ന് എണീറ്റ് ത്വൽഹ റളിയല്ലാഹു അൻഹു ചെയ്തത് ഭാര്യ തന്നെ പറയുന്നു, മുഴുവൻ ധനവും അന്ന് രാത്രി തന്നെ വീടുകളിലൂടെ കയറി പാവപ്പെട്ടവർക്ക് കൊടുത്ത് ഹത്താ മാ ബഖിയ ലദൈഹി ദിർഹം, കയ്യിലൊരു ദിർഹമും ബാക്കിയാവാതെ മൊത്തം ദാനം ചെയ്തു എന്ന് ഭാര്യ തന്നെ പറയാണ്. ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ, ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ കൊടുക്കും, മിൻ ഗൈരി മസ്അല, ആളുകൾ ചോദിച്ച് വരാതെ തന്നെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല, മിൻ ത്വൽഹ, ത്വൽഹയേക്കാൾ മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയാണ്. ഇതാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. ത്വൽഹ റളിയല്ലാഹു അൻഹു എല്ലാ അർത്ഥത്തിലും തൻ്റെ സമ്പത്ത് കൊണ്ട്, തൻ്റെ ആരോഗ്യം കൊണ്ട് പരിശുദ്ധ ദീനിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. നമുക്ക് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തെ ഒന്ന് മനസ്സിലാക്കാം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പയുടെ പേര് ഉബൈദില്ല എന്നാണ്. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല എന്നതാണ് ത്വൽഹ റളിയല്ലാഹുവിൻ്റെ പേര്. ഉബൈദില്ല എന്നത് ഉപ്പയുടെ പേരാണ്. ഉമ്മയുടെ പേര് സുഅബ ബിൻതുൽ ഹളറമി, സുഅബ എന്നാണ് ഉമ്മയുടെ പേര്. ത്വൽഹ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് മക്കയിലാണ്. ഖബലൽ ബിഅസത്തി ബി ഖംസത അശറ സന, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്തിൻ്റെ പതിനഞ്ച് വർഷം മുമ്പ് മക്കയിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ത്വൽഹ റളിയല്ലാഹു അൻഹു പിന്നീട് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണത്തെക്കുറിച്ചും മറ്റൊക്കെ നമ്മൾ പറഞ്ഞു. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ആരൊക്കെയാണ്, ഭാര്യമാർ ആരൊക്കെയാണ്, മക്കൾ എന്ന് നമുക്ക് നോക്കാം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യമാർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട നാല് ഭാര്യമാരുടെ സഹോദരിമാരെ ത്വൽഹ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യമാർ ഒന്ന് ഉമ്മു കുൽസൂം ബിൻത് അബൂ അബീബക്കർ ഉഖ്തി ആയിഷ, ആയിഷ റളിയല്ലാഹുവിൻ്റെ സഹോദരി ഉമ്മു കുൽസൂം, അതായത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളെയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു വിവാഹം ചെയ്തിട്ടുള്ളത്. അതായത് ആയിഷ ബീവിയുടെ സഹോദരിയെ ഉമ്മു കുൽസൂം ബിൻത് അബീബക്കർ.
രണ്ടാമത്തത് ഹംന ബിൻത് ജഹഷ്, രണ്ടാമത്തെ ഭാര്യ. അത് ഉഖ്തു സൈനബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ സൈനബ് റളിയല്ലാഹു അൻഹയുടെ സഹോദരിയാണ്. മൂന്നാമത്തത് ഫാരിയ ബിൻത് അബി സുഫിയാൻ, ഉഖ്തു ഉമ്മു ഹബീബ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ഉമ്മു ഹബീബയുടെ സഹോദരിയാണ് ഫാരിയ റളിയല്ലാഹു അൻഹ. മൂന്നാമത്തത് റുഖൈ നാലാമത്തത് റുഖയ്യ ബിൻതു അബി ഉമയ്യ, റുഖയ്യ റളിയല്ലാഹു അൻഹ ബിൻതു അബി ഉമയ്യ, അത് ഉഖ്തി ഉമ്മു സലമ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയാണ്. അപ്പോൾ ഉമ്മു കുൽസൂം, ഹംന, ഫാരിയ, റുഖയ്യ. പിന്നെ ഖൗല, ഖൗല ബിൻതുൽ ഖഅഖാ അഞ്ച്. ആറാമത്തത് സഅദ ബിൻത് ഔഫ്, ആറ് ജർബ റളിയല്ലാഹു അൻഹുന്ന, ആറ് അൽ ഫറഅ ബിൻത് അലി. അങ്ങനെ ത്വൽഹ റളിയല്ലാഹു അൻഹു അൻഹുവിന് ഉമ്മു കുൽസൂം, അതുപോലെ ഹംന, ഫാരിയ, റുഖയ്യ, ഖൗല, സഅദ ബിൻത് ഔഫ്, ജർബ, ഫറഅ ഇവരാണ് തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യമാർ. ഇവരിലുണ്ടായ മക്കൾ, ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ആൺമക്കളെയാണ് ആദ്യം നമ്മൾ പറയുന്നത്. ഒന്ന് മുഹമ്മദ്, മറ്റൊന്ന് ഇമ്രാൻ, മറ്റൊന്ന് മൂസ, യാക്കൂബ്, ഇസ്മായിൽ, ഇസ്ഹാഖ്, സക്കരിയ, യൂസുഫ്, ഈസ, യഹ്യ, സ്വാലിഹ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. പതിനൊന്ന് പേർ. ഒന്ന് മുഹമ്മദ്, രണ്ട് ഇമ്രാൻ, മൂന്ന് മൂസ, നാല് യാക്കൂബ്, അഞ്ച് ഇസ്മായിൽ, ആറ് ഇസ്ഹാഖ്, ഏഴ് സക്കരിയ, എട്ട് യൂസുഫ്, ഒമ്പത് ഈസ, പത്ത് യഹ്യ, പതിനൊന്ന് സ്വാലിഹ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഈ പതിനൊന്ന് പേരാണ് മക്കൾ, ആൺമക്കൾ. പെൺമക്കൾ ഒന്ന് ആയിഷ, രണ്ട് ഉമ്മു ഇസ്ഹാഖ്, മൂന്ന് സഅബ, നാല് മറിയം റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ. ഇങ്ങനെ പതിനഞ്ച് മക്കളാണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവിനുള്ളത്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമായിരുന്നു എല്ലാ അർത്ഥത്തിലും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ധാരാളം യുദ്ധങ്ങളിൽ മുന്നണി പോരാളിയായി ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഉഹദ് യുദ്ധം നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഉഹദ് യുദ്ധത്തിൽ ചില അസ്വസ്ഥതകളുണ്ടായി. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കാൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് സഹാബികൾ ചിലർ ഇറങ്ങിപ്പോരുകയും അതിനെ തുടർന്ന് വലിയ തിരിച്ചടി ഉണ്ടാകുകയും അള്ളാന്റെ റസൂല് വധിക്കപ്പെട്ടു എന്ന വാർത്ത പരക്കുകയും കുറച്ചാളുകൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്ത സന്ദർഭം. വളരെ കുറച്ചാളുകൾ മാത്രമാണ് അള്ളാന്റെ റസൂലിൻ്റെ കൂടെ ഉഹദിൽ ഉറച്ചു നിന്നത്. ആ ഉറച്ചു നിന്നതിൽ ഒന്നാമൻ ത്വൽഹ റളിയല്ലാഹു അൻഹു ആണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ പ്രതിരോധിക്കുകയായിരുന്നു, റസൂലുള്ളാഹിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ. അദ്ദേഹത്തിന് അന്ന് ധാരാളം തൻ്റെ കൈ കയ്യിൽ ഭയങ്കരമായി കയ്യിന് പരിക്കേൽക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം ആ ഒരു യുദ്ധത്തിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ധാരാളം പരിക്കുകൾ ഏറ്റുവാങ്ങുകയും മുന്നണി പോരാളിയായി യുദ്ധം നയിക്കുകയും ചെയ്യുകയുണ്ടായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനെ അനുസ്മരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഉഹദിനെ കുറിച്ച് പറയുമ്പോൾ, ദാലിക്കൽ യൗമു കുല്ലുഹു യൗമു ത്വൽഹ, ആ ദിവസം മുഴുവൻ അത് ത്വൽഹയുടെ ദിവസമായിരുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ധാരാളം യുദ്ധവേളകളിൽ എല്ലാത്തരം തൻ്റെ സന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി പോരാടാൻ ത്വൽഹ റളിയല്ലാഹു അൻഹു മുൻപന്തിയിലുണ്ടായിരുന്നു. തൻ്റെ സമ്പത്ത് കൊണ്ട്, തൻ്റെ ആരോഗ്യം കൊണ്ട്, എല്ലാം എല്ലാമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ, അതിനുശേഷം ഖുലഫാ ഉർ റാഷിദയുടെ കൂടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം വരെ, അലി റളിയല്ലാഹുവിൻ്റെ കാലത്താണല്ലോ വഫാത്താകുന്നത്, ഷഹീദാകുന്നത്. ആ ചരിത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ബദറിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ബദറിൽ നടക്കുന്ന സമയത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ വേറെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചതുകൊണ്ട് ആ ഉത്തരവാദിത്തത്തിലായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. പക്ഷേ സന്തോഷകരമെന്ന് പറയട്ടെ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൻ്റെ പ്രതിഫലം താങ്കൾക്കുണ്ട് എന്ന് ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും ബദറിലെ ഓഹരി വെച്ചെടുക്കുമ്പോൾ യുദ്ധം ചെയ്തവർക്ക് കിട്ടുന്നൊരു ഓഹരി സഹ്മ്, അത് ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു റസൂൽ നൽകി എന്നുമാണ് ചരിത്രം. എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതം. ഉമർ റളിയല്ലാഹു അൻഹു ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ റാളിൻ അൻ ത്വൽഹ. അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായത് ത്വൽഹയെ തൃപ്തിപ്പെട്ടുകൊണ്ടാണ്. ഇതാണ് ഉമർ റളിയല്ലാഹു അൻഹു ത്വൽഹ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നത്. നബി വഫാത്താകുമ്പോൾ ത്വൽഹയെ അള്ളാഹിൻ്റെ റസൂലിന് പൂർണ്ണ തൃപ്തിയാണ്. ഇതിലും വലിയ അംഗീകാരം എന്താണ് കിട്ടാനുള്ളത്? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും.
അലി റളിയല്ലാഹു അൻഹു ആണല്ലോ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ അത് അതിൻ യാത്രയാക്കുന്നതിൽ നേതൃത്വം നൽകുന്നത്. ത്വൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും വഫാത്തായി. നമ്മൾ അലി റളിയല്ലാഹുവിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. ജമൽ യുദ്ധത്തിൽ വെച്ച് ആണ് അവർ ഷഹീദാകുന്നത്. അവരെ യാത്രയാക്കി അവരുടെ ഖബറിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നി ല അർജു അൻ അകൂന അന, ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാനും വ ത്വൽഹ ത്വൽഹയും സുബൈർ സുബൈർ റളിയല്ലാഹു അൻഹു വ ഉസ്മാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. കാരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില നീക്കങ്ങളും ആ സമയത്ത് സംഭവിച്ച ചില സംഭവവികാസങ്ങളുമാണ് നമ്മൾ അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്ന ജമൽ യുദ്ധം വിശദീകരിച്ചപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആ ഒരു ഏറ്റുമുട്ടലിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും ഈ ലോകത്തോട് വിട പറയുന്നത്. സൈന്യത്തിൽ കടന്നു കയറിയ സബൈകൾ, ഖവാരിജുകൾ, അവരാണ് അവരുടെ വധത്തിന് വധ ഇവരുടെ വധത്തിന് നേതൃത്വം നൽകുന്നത്. അലി റളിയല്ലാഹു അൻഹു അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അസ്വാരസ്യങ്ങൾ നിലനിന്ന സമയത്ത് അവർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പുറപ്പെട്ടു പോയതാണ്, ത്വൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ത്വൽഹയും സുബൈറും ഉസ്മാൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ ഇവരൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു ആവാൻ ഏതിൽ മിനല്ലദീന ഖാലല്ലാഹു, അള്ളാഹു പറഞ്ഞ ആ കൂട്ടത്തിൽ ഞങ്ങൾ പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നാലാളും, ഞാനും ഉസ്മാൻ റളിയല്ലാഹു അൻഹും ത്വൽഹ റളിയല്ലാഹു അൻഹു സുബൈർ റളിയല്ലാഹു അൻഹു, ഞങ്ങൾ ആ കൂട്ടത്തിൽ പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ഏതാണ് ആ കൂട്ടം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വനസഅനാ മാ ഫീ ഖുലൂബിഹിം മിൻ സുദൂരിഹിം വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനൻ അലാ സുറുരിൻ മുതഖാബിലീൻ. ഹൃദയങ്ങളിൽ നിന്ന് പകയും പോരും വിദ്വേഷമൊക്കെ ഊരിയെടുത്തു. നാളെ സ്വർഗത്തിൽ മുഖാമുഖം സന്തോഷത്തോടെ ഇരിക്കുന്നവരിൽ ഞങ്ങൾ നാലുപേരുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അവർക്കിടയിലൊക്കെ അസ്വാരസ്യങ്ങളാണ്, പ്രശ്നങ്ങളാണ്, അവർ തമ്മിലൊന്നും ഇഷ്ടമല്ല എന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്. അലി റളിയല്ലാഹു അൻഹു അവരെ കഫൻ ചെയ്ത് മറമാടിയതിന് ശേഷം പറയുന്ന ഈ വാക്കുകളിലുണ്ട് അവരുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്ന പരസ്പര സ്നേഹവും പരസ്പര ബഹുമാനവും എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ സ്വഹാബികളിൽപ്പെട്ട പ്രമുഖരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളി ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എല്ലാവരുടെയും പ്രീതിയും അതിലൊക്കെ അപ്പുറം ഉമർ റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ വഹുവ റാളിൻ അൻ ത്വൽഹ, ത്വൽഹയെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൃപ്തിയായിരുന്നു. അങ്ങനെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ മഹാ മഹാനായ സ്വഹാബി വര്യനാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. ത്വൽഹ റളിയല്ലാഹു അൻഹു ഓരോ സഹാബികളുടെയും ഓരോ ഖലീഫമാരുടെയും കാലത്ത് വഹിച്ച റോളുകൾ, അദ്ദേഹത്തിൻ്റെ വഫാത്ത്, അതിലേക്ക് ആ അപ്പോഴുണ്ടായ ചില സംഭവവികാസങ്ങൾ, അതിൽ കുറച്ച് സംഭവവികാസങ്ങളൊക്കെ നമ്മൾ അലി റളിയല്ലാഹുവിൻ്റെ സമയത്ത് പറഞ്ഞതാണ്. ത്വൽഹ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ടുള്ള ചില ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ ശരിയായ ശരിയായ സത്യമായ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ത്വൽഹ, സുബൈർ ഇവർ രണ്ടുപേരും നാളെ സ്വർഗത്തിലെ എൻ്റെ അയൽവാസികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്വൽഹ റളിയല്ലാഹുവിൻ്റെ പ്രാധാന്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെപ്പോലെ അള്ളാഹുവിനോടുള്ള കരാറ് പൂർത്തീകരിച്ച, അള്ളാഹുവിനോ അള്ളാഹു പറഞ്ഞതൊക്കെ സത്യമായും ജീവിതത്തിൽ പുലർത്തിയ നല്ല മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أصحاب رسول الله رجال عشرة خير الناس بعد الرسل كرام بررة، أبو بكر عمر وعثمان وعلي وسعيد وسعد طلحة والزبير وعامر وابن العوف تمام العشرة.